നമസ്കാരം. പതിരും കതിരും. അമ്പിളിമാമൻ കുമ്പകുലുക്കിയിട്ട് എൻ്റെ കുളത്തിൽ വീണു, വീണിട്ടുടനെ താണു, താണിട്ടുടനെ പൊങ്ങി, താണും പൊങ്ങിയും അങ്ങനെ അനവധി കേളികളാടി മാമൻ. ബി ജെ പി നേതാവായ ശോഭാ സുരേന്ദ്രൻ പാടിയ അമ്പിളിപ്പാട്ട് പോലെയാണ് നമ്മുടെ ഗോവിന്ദൻ മാമൻ്റെ ഒരു കാര്യം. മുഴുത്ത സഖാക്കൾ മുതൽ ചെറു സെറ്റുകൾ വരെ നടത്തുന്ന സകല കുണ്ടാമണ്ടിയിലും പോയി ചാടും. അവിടെ നിന്നും പൊങ്ങി വരുമ്പോഴേക്കും മറ്റൊന്നിൽ ചാടും. എത്ര ചാടിയാലും പൊങ്ങിക്കിടക്കാനുള്ള ശേഷിയുള്ളതുകൊണ്ട് മാമൻ അടുത്ത കേളിയിലേക്ക് ചാടുകയായി. ബോംബുണ്ടാക്കി ആളെ കൊല്ലുകയും തന്നെത്താൻ ചാവുകയും ചെയ്യുന്ന ഒരു സംഘടനയുണ്ടല്ലോ, എന്തോ ആ മക്കളെ അതിൻ്റെ പേര്? ആ കിട്ടിപ്പോയി, D Y F I. അത് സി പി എമ്മിൻ്റെ പോഷക സംഘടനയല്ല എന്നാണ് ഇപ്പോൾ ഗോവിന്ദൻ മാമൻ പറയുന്നത്. പൊതിച്ചോറ് കൊടുക്കുന്നവരാ ഡി വൈ എഫ് ഐ. ഇതൊക്കെ മറന്നിട്ടാണ് ഗോവിന്ദൻ കണ്ണിൽ ചോരയില്ലാതെ അവരെ തള്ളിപ്പറഞ്ഞത്. ഇതാണ് ഗോവിന്ദനും pinarayi vijayan ഉം തമ്മിലുള്ള വ്യത്യാസം. യൂത്തന്മാരുടെ തലയെല്ലാം തല്ലിത്തകർത്ത് തനിക്ക് വഴിയൊരുക്കിയ ഡിവൈഎഫ്ഐക്കാരുടെ രക്ഷാപ്രവർത്തനത്തെ എത്ര അരുമയോടെയാണെന്നോ അദ്ദേഹം വാഴ്ത്തിയത്. ശത്രുക്കളുടെ കൂമ്പ് തകർത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്ന ആ മാതൃക എത്ര മനോഹരമായിരുന്നു. സി പി എമ്മുകാരൻ പാതിരാത്രിയിൽ ബോംബ് പൊട്ടി മരിച്ചപ്പോൾ എത്ര ജാഗ്രതയോടെയാണ് അവർ ഓടിയെത്തിയത്. അത് രക്ഷാപ്രവർത്തനമായിരുന്നുവെന്നാണ് ഗോവിന്ദൻ ആദ്യം പറഞ്ഞത്. ബോംബുണ്ടാക്കിയ സഖാക്കൾക്ക് വിശന്നപ്പോൾ ചിന്താ ജെറോം പൊതിഞ്ഞു കെട്ടിക്കൊടുത്ത പൊതിച്ചോറുമായി പോയ പാവം ഡിവൈഎഫ്ഐക്കാരെയാണ് പോലീസ് പ്രതികളാക്കിയത്. ബോംബ് പൊട്ടി മരിച്ചയാളുമായും പിടിയിലായവരുമായും ഇപ്പോൾ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. പിടിയിലായ ഒരുത്തൻ പാർട്ടിക്ക് വേണ്ടി നയിച്ച പഴയൊരു പരേഡിൻ്റെ ദൃശ്യമൊന്ന് കാണേണ്ടതാണ്. റിപ്പബ്ലിക് ദിനത്തിലെ സൈന്യത്തിൻ്റെ പരേഡ് വരെ അതിൻ്റെ താഴെ നിൽക്കൂ. ആ ചെറുപ്പക്കാരൻ പുതിയ തലമുറയെ നയിച്ചു കൊണ്ടുപോകുന്നത് കണ്ടാൽ നമുക്ക് രോമാഞ്ചം വരും. ഇത്രയും ഭീകരമായി ഒരു സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ചിട്ടും അതിൻ്റെ ശബ്ദമൊന്നും കേട്ട് പി കെ ശ്രീമതി ഞെട്ടിയില്ലല്ലോ. മുൻപ് എ കെ ജി സെന്ററിൽ ഓലപ്പടക്കം പൊട്ടിയപ്പോൾ നടുങ്ങിത്തെറിച്ച് കട്ടിലിൽ നിന്നും വീണുപോയതാണ് പാവം. അവരുണ്ടാക്കുന്ന ബോംബുകളെല്ലാം നല്ല നെയ്ക്കുമ്പളങ്ങയാണ്. ഒരാൾ സ്വയം ബോംബ് പൊട്ടി മരിക്കുമ്പോൾ അയാളുടെ വീട്ടിൽ ചെന്ന് അന്ത്യാഭിവാദ്യം അർപ്പിക്കുക എന്നത് മനുഷ്യത്വത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞിട്ടും ശവം കാണാൻ പോയത്. അത് തെറ്റായി കാണരുതെന്നാണ് പിണറായി എന്ന മനുഷ്യസ്നേഹി പറയുന്നത്. ഒരാൾ മരിച്ചെന്ന് കേൾക്കുമ്പോൾ മനുഷ്യത്വം വഴിഞ്ഞൊഴുകുന്ന pinarayi vijayan ടി പി ചന്ദ്രശേഖരൻ എന്ന യഥാർത്ഥ സഖാവ് മരിച്ചപ്പോൾ പറഞ്ഞത് എന്തായിരുന്നു? ടി പിയുടെ മരണത്തിൽ അങ്ങേക്ക് നടുക്കമുണ്ടോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം മൊഴിഞ്ഞത് അതൊക്കെ ഓരോരുത്തരുടെ മാനസിക നില പോലെ ഇരിക്കുമെന്നാണ്. കൊക്കു മീൻകുഞ്ഞുങ്ങളെ തിന്നുമ്പോൾ വിചാരിക്കുന്നത് ഞാൻ അവയ്ക്ക് മോക്ഷം കൊടുത്തു എന്നാണ്. കൊന്നാൽ കിട്ടാത്ത മോക്ഷം തിന്നാൽ കിട്ടും. കൊന്നും കൊല്ലിച്ചും മോക്ഷം നേടുന്ന നേതാക്കളുടെ കാലം ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല സി പി എമ്മിൽ. പഴങ്കഞ്ഞിയിലും കൈപൊള്ളുന്ന കാലത്തിലൂടെയാണ് ഇന്ന് ആ പ്രസ്ഥാനം നടന്നു പോകുന്നത്.
ഗോവിന്ദനും pinarayi vijayan ഉം കൂടി കേരളത്തിൽ രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ട് കാലം കുറേയായി. എത്ര പേർക്കാണെന്നോ അവർ മോക്ഷമാർഗം തെളിയിച്ചു കൊടുത്തത്. ആട്ടിൻകാട്ടം നീട്ടിയിട്ട് വായിലിട്ടോ എന്ന് പറഞ്ഞാൽ ഉണക്കമുന്തിരിയാണെന്ന് കരുതി അടിമകൾ ഭക്ഷിച്ചുകൊള്ളും എന്ന് കരുതി നാട്ടിലുള്ള സകല മനുഷ്യരും നിങ്ങൾ നീട്ടുന്ന കാട്ടം വാങ്ങി തിന്നുന്നവരാണെന്ന് വെറുതെ ധരിക്കരുത് ഗോവിന്ദ. അഞ്ചു പത്തെണ്ണം അറസ്റ്റിലായതോടെ ഗോവിന്ദൻ ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുന്നു. ഡിവൈഎഫ്ഐ സി പി എമ്മിൻ്റെ പോഷക സംഘടനയല്ല. ഇങ്ങനെ കല്ലേ പിളർക്കുന്ന കൽപ്പനകളൊന്നും പുറപ്പെടുവിക്കരുത്. ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഡിവൈഎഫ്ഐ അല്ല, സി പി എം ആണ് പോഷക സംഘടന. അവരുടെ പൊതിച്ചോറും വിപ്ലവത്തിൻ്റെ പോഷകാഹാരങ്ങളും ഭക്ഷിച്ചാണ് സി പി എം വളരുന്നത്. ആദ്യം പറഞ്ഞു രക്ഷാപ്രവർത്തനമെന്ന്, പിന്നെ പറഞ്ഞു പാർട്ടിക്ക് പങ്കില്ലെന്ന്, ഇപ്പോഴിതാ പറയുന്നു ഡിഫിയുമായി ഞങ്ങൾക്കൊരു ബന്ധവുമില്ലെന്ന്. ഇനി ഈ കാമ്പസുകളിൽ പിള്ളേരെ കൊല്ലുന്ന എസ് എഫ് ഐ നിങ്ങളുടെ ആരെങ്കിലുമാണോ? അതോ തള്ളയറിയാതെ ഇവന്മാരെ ദത്തെടുത്തതാണോ? അണപ്പല്ല് പൊഴിഞ്ഞു തുടങ്ങുന്ന കാലത്തിലെങ്കിലും തങ്ങൾ നടത്തിവരുന്ന രാഷ്ട്രീയ തെമ്മാടിത്തരങ്ങൾ അവസാനിപ്പിക്കണമെന്ന തോന്നൽ എന്തുകൊണ്ടാണ് ഈ മുതിർന്ന നേതാക്കൾക്ക് ഇല്ലാതെ പോകുന്നത്? പാർട്ടി സംരക്ഷിച്ചോളുമെന്ന ഉറപ്പിൽ കൊടുവാളും രാഗി വെടിമരുന്നും പോക്കറ്റിലാക്കി ഇറങ്ങുകയാണ് പിള്ളേരെല്ലാം. തങ്ങൾ കൊണ്ടു നടന്ന വിപ്ലവവും സിദ്ധാന്തങ്ങളുമെല്ലാം ജരാനര ബാധിച്ച് ഷെഡിൽ കയറിയതായി സഖാക്കൾക്ക് നല്ലതുപോലെ അറിയാം. പക്ഷേ പിള്ളേര് വെറുതെ ഇരുന്നാൽ തണുത്തു പോകും, അലസന്മാരാകും. ബോംബും രക്ഷാപ്രവർത്തനങ്ങളുമൊക്കെയായി അവരെ ഇങ്ങനെ ആക്റ്റീവാക്കി നിർത്തിയാൽ നമ്മുടെ പണി എളുപ്പമായും. നന്ദി.